ഉപനിഷദ് കഥകൾ. ശ്വേതകേതുവിന്റെ തിരിച്ചറിവ്. ആരുണിയുടെ പുത്രനാണ് ഉദ്ദാലകൻ. ഗുരുകുല വിദ്യാഭ്യാസം നേടിയ ഉദ്ദാലകൻ പാരമ്പര്യമനുസരിച്ച് നിത്യാനുഷ്ഠാനങ്ങളും ജപധ്യാനാദികളും ചെയ്തു. ശാസ്ത്രങ്ങളെല്ലാം യഥാവിധി അഭ്യസിച്ച് ഉദ്ദാലകൻ എങ്ങും സുപ്രസിദ്ധനായി മാറി. വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഒരു മഹർഷിയായി തീരാനും ഉദ്ദാലകന് സാധിച്ചു. ഉദ്ദാലക മഹർഷിയുടെ പുത്രനാണ് ശ്വേതകേതു. തന്റെ പിതാവിനെപ്പോലെ മഹാജ്ഞാനിയാകണമെന്നൊന്നും ശ്വേതകേതു ആഗ്രഹിച്ചില്ല. ഗുരുകുലവാസവും ശാസ്ത്രപഠനവും ബഹുകഠിനമാണെന്ന് അവൻ കരുതി. തപസ്സനുഷ്ഠിക്കുന്നതിനാണെങ്കിൽ അതിനേക്കാൾ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. വെറുതെ അവയ്ക്കൊന്നിനും തുനിയണ്ട. നല്ല ഭക്ഷണം കഴിക്കണം, കൂട്ടുകാരോടൊപ്പം കളിച്ചു രസിച്ച് നടക്കണം. അതിൽ പരം പാണ്ഡിത്യം കൊണ്ട് എന്തു നേടാനാണ്? തന്റെ സമയം മുഴുവനും കൂട്ടുകാരുമായി കളിച്ചു കളയുവാനാണ് ശ്വേതകേതു ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ആ ബാലൻ വളർന്നു വന്നു. ഉപനയനത്തിന് സമയമായി. ഉപനയനം കഴിഞ്ഞ് ബ്രഹ്മചാരിയായി വേണം ഗുരുകുലത്തിൽ വസിക്കുവാൻ. ഉപനീതനാകുവാനും ഗുരുകുലത്തിൽ പോയി വിദ്യാഭ്യാസം നടത്തുവാനും ശ്വേതകേതുവിന് താല്പര്യമില്ലാതായി. അതോടെ ഉദ്ദാലകന്റെ മനസ്സ് വേദനിച്ചു. മകന്റെ നല്ല ഭാവിയെ കരുതി ആ പിതാവ് കുടുംബത്തിന്റെ പാരമ്പര്യത്തിനൊത്തവണ്ണം മകന്റെ ഉപനയനം നടത്തി. ഉദ്ദാലകൻ മകനോട് പറഞ്ഞു: ശ്വേതകേതു, ധാരാളം പണ്ഡിതന്മാർക്കും ബ്രഹ്മജ്ഞാനികൾക്കും ജന്മം നൽകിയ ബ്രാഹ്മണ കുടുംബമാണ് നമ്മുടേത്. ബ്രഹ്മജ്ഞാനമുള്ളവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. ഞാനും എൻ്റെ അച്ഛനും മുത്തച്ഛനുമെല്ലാം ബ്രാഹ്മണരാണ്. പാരമ്പര്യങ്ങളെ അനുഷ്ഠിച്ചു പോന്നവരാണ്. മകനെ, നീയും ആ പാരമ്പര്യത്തെ നിലനിർത്തണം. നീ വംശത്തിന് കളങ്കമാകാൻ പാടില്ല. നീ ബ്രഹ്മചാരിയായി ഗുരുകുലത്തിൽ വസിക്കുക. നമ്മുടെ ഉത്തമ വംശത്തിലുള്ള നീ ബ്രാഹ്മണനാകാതെ പോകുന്നത് ശരിയല്ല, അപമാനവുമാണ്. അച്ഛൻ്റെ ആഗ്രഹമനുസരിച്ച് ശ്വേതകേതു ഗുരുകുലത്തിലെത്തി. ഉത്തമനായ ഒരു ഗുരുവിൻ്റെ കീഴിൽ പഠനം ആരംഭിച്ചു. വേദപണ്ഡിതനായി തീരുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെക്കാലം കഠിനമായി അധ്വാനിച്ചു പഠിക്കണം. ഗുരുവിൻ്റെ കീഴിൽ വളരെക്കാലം കഴിച്ചുകൂട്ടി വേദപണ്ഡിതനായി തീർന്ന ശ്വേതകേതു വളരെ വർഷങ്ങൾക്ക് ശേഷം സ്വഗൃഹത്തിൽ മടങ്ങിയെത്തി. താനൊരു മഹാപണ്ഡിതനായി തീർന്നിരിക്കുന്നെന്ന ഭാവം ശ്വേതകേതുവിനുണ്ടായിരുന്നു. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഇരുപ്പിലും നടപ്പിലുമെല്ലാം ആ ഗർവ് നിറഞ്ഞു നിന്നു. ശ്വേതകേതുവിൻ്റെ ഭാവങ്ങൾ കണ്ട മാത്രയിൽ ഉദ്ദാലകന് ഒരു സംഗതി ബോധ്യമായി. തൻ്റെ പുത്രൻ വേദശാസ്ത്രാദികളെ വേണ്ട പോലെ പഠിച്ചിട്ടില്ല. വേദമെന്നത് ശുദ്ധമായ അറിവാണ്. അറിവ് നേടിയവന് അഹങ്കാരം ഉണ്ടാവുകയില്ല. വിദ്യ കൊണ്ട് നേടുന്നത് വിനയമാണ്. വിദ്യാ ദദാതി വിനയം എന്നാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. ശ്വേതകേതുവിനാണെങ്കിൽ ഇപ്പോൾ അല്പം പോലും വിനയം കാണുന്നില്ല. പണ്ഡിതനാണെന്ന ഗർവാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മജ്ഞാനവും അഹങ്കാരവും ഒന്നിച്ചിരിക്കുകയില്ല. പ്രകാശസ്വരൂപമാണ് ജ്ഞാനം. അത് ഇരുട്ടാകുന്ന അഹങ്കാരത്തെ നശിപ്പിക്കുന്നതാണ്. അല്പജ്ഞാനികൾ താൻ എല്ലാം അറിഞ്ഞവനെന്ന് അഹങ്കരിച്ച് നാടുചുറ്റി നടക്കും. അവർ സഭകളിൽ വാദപ്രതിവാദങ്ങളും കുതർക്കങ്ങളും നടത്തും. എന്നാൽ എല്ലാം അറിയുന്ന ജ്ഞാനി സദാ വിനയാന്വിതനായിരിക്കും. ശ്വേതകേതുവിൻ്റെ അഹങ്കാരം ശമിപ്പിക്കണമെന്നും അവന് യഥാർത്ഥ ജ്ഞാനമുണ്ടാകണമെന്നും ഉദ്ദാലകൻ വിചാരിച്ചു. ആ ചിന്തയിൽ അദ്ദേഹം സ്വപുത്രനെ അരികിലേക്ക് വിളിച്ചു വരുത്തി. ശ്വേതകേതു. എന്താണച്ഛാ? മകനെ, വളരെ വർഷങ്ങൾ കൂടി ഞാൻ നിന്നെ കാണുകയാണ്. നിന്നെ കണ്ടിട്ടൊരു മഹാപണ്ഡിതന്റെ ഭാവമുണ്ട്. നീ വേദവും ശാസ്ത്രങ്ങളുമെല്ലാം ശരിയായിട്ട് അറിഞ്ഞുവോ? തീർച്ചയായും. ഇക്കാലം അത്രയും ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കുകയായിരുന്നില്ലേ? എങ്കിലും ഒന്ന് ചോദിക്കട്ടെ മകനെ, എന്തു കണ്ടാൽ പിന്നെ യാതൊന്നും കാണേണ്ടതില്ലയോ? എന്തു കേട്ടാൽ പിന്നെ യാതൊന്നും കേൾക്കേണ്ടതില്ലയോ? എന്തറിഞ്ഞാൽ പിന്നെ യാതൊന്നും അറിയേണ്ടതില്ലയോ? ആ അറിവ് എന്താണെന്ന് നിനക്കറിയാമോ? ഈ ചോദ്യം കേട്ട് ശ്വേതകേതു അമ്പരന്നു. വല്ലാതെ പതറിപ്പോയി. എത്ര ആലോചിച്ചിട്ടും ഒന്നും വ്യക്തമല്ല. ഇങ്ങനെയും ഒരറിവുണ്ടോ? ശ്വേതകേതു താൻ അതുവരെ പഠിച്ചതെല്ലാം ഓർത്തു നോക്കി. പിതാവിൻ്റെ ചോദ്യത്തിനുത്തരം അവനറിയില്ലായിരുന്നു. മകന്റെ അന്ധാളിപ്പ് കണ്ട് ഉദ്ദാലകൻ ചോദ്യം കുറെ കൂടി ലളിതമാക്കി വിശദീകരിച്ചു. മകനെ, ലോകത്തിൽ അനേകം പദാർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് ഓരോ പദാർത്ഥങ്ങളെയും വേറെ വേറെ എടുത്ത് ശരിയാവണ്ണം അറിയുവാൻ നമുക്കാവുകയില്ല. എന്നാൽ അവ എണ്ണത്തിൽ അത്രയധികമുണ്ട്. നമ്മുടെ ആയുസ്സാണെങ്കിൽ വളരെ കുറച്ച് മാത്രവും. എന്നാൽ പദാർത്ഥങ്ങളുടെ ഗുണചിന്തനത്തിലൂടെ അവയുടെ അടിസ്ഥാന തത്വം മനസ്സിലാക്കുവാൻ സാധിക്കും. നീ പലതരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ കണ്ടിട്ടില്ലേ? വള, മാല, മോതിരം, കമ്മൽ എന്നിങ്ങനെ ബഹുവിധം ആഭരണങ്ങൾ സ്വർണം കൊണ്ടുണ്ടാക്കിയവയാണ്. എന്നാൽ ഇവയെല്ലാം ഉരുക്കിയാൽ സ്വർണം മാത്രമാണ്. വളയും മാലയുമാകുന്നതിന് മുമ്പും അവ സ്വർണമായിരുന്നു. വള, കമ്മൽ, മോതിരം, മാല എന്നിവയൊക്കെ വെറും നാമരൂപങ്ങൾ മാത്രം. സത്യത്തിൽ അവ എപ്പോഴും സ്വർണമാണ്. സ്വർണപ്പണിക്കാരൻ സ്വർണം കൊണ്ട് വിവിധ രൂപങ്ങൾ ഉണ്ടാക്കുന്നു. ആ രൂപത്തിന് ആകൃതിക്കനുസരിച്ച് പല പേരുകൾ പറയുന്നു, അത്രമാത്രം. ഇവിടെ സ്വർണപ്പണിക്കാരൻ ഒരു നിമിത്ത കാരണം. അയാൾ സത്യത്തിൽ മാലയോ വളയോ ഒന്നുമല്ല. മകനെ, നീ ആലോചിച്ചു നോക്കിയിട്ട് എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. അച്ഛാ, എൻ്റെ ഗുരു ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അച്ഛൻ അതെന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നാലും. ശ്വേതകേതു അച്ഛനോട് അപേക്ഷിച്ചു. ഇപ്പോൾ അവൻ്റെ ഗർവെല്ലാം നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഉദ്ദാലക മഹർഷി പുത്രനോട് യഥാർത്ഥ അറിവിനെക്കുറിച്ച് വിശദീകരിച്ചു. ശ്വേതകേതോ, നീ ചുറ്റും കാണുന്ന ഈ പ്രപഞ്ചമില്ലേ, അത് മുമ്പുണ്ടായിരുന്നില്ല. ഇവയെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ആദിയിൽ ഒരു ചൈതന്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സദ്വസ്തുവല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആ സത്ത് പലതാകട്ടെ എന്ന് ആഗ്രഹിച്ചു. ആദ്യം പഞ്ചതന്മാത്രകളുണ്ടായി. പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മരൂപങ്ങളാണ് പഞ്ചതന്മാത്രകൾ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ. പിന്നീട് ജീവാത്മാവ് സ്ഥാവര ജംഗമ വസ്തുക്കളിൽ സ്വയം പ്രകടിതമായി. ആദിയിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ സത്ത് തന്നെയാണ് ജീവജാലങ്ങളിൽ ചൈതന്യസ്വരൂപനായ ജീവാത്മാവായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആ സത്തിനെ അറിഞ്ഞാൽ എല്ലാത്തിനെയും അറിയാം. മകനെ, ഞാൻ നിന്നോട് ചോദിച്ചില്ലേ, ഏതൊന്നിനെ അറിഞ്ഞാലാണോ പിന്നെ യാതൊന്നും അറിയേണ്ടതില്ലെന്ന്? ഉത്തരമിതാണ്: സകല ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ സത്തിന്റെ അറിവിലൂടെ എല്ലാം അറിയാനാകും. പിന്നെ മറ്റൊന്നും അറിയാനില്ല. അത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ ശ്വേതകേതുവിന് അനേകം സംശയങ്ങളുണ്ടായി. ആദിയിൽ ഒന്നായിരുന്നത് എങ്ങനെയാണ് പലതാകുന്നത്? സൂക്ഷ്മത്തിൽ നിന്ന് എങ്ങനെ സ്ഥൂലമുണ്ടാകും? ഒന്നും വ്യക്തമായി മനസ്സിലാകുന്നില്ലല്ലോ.
ശ്വേതകേതുവിന്റെ അവസ്ഥ മനസ്സിലാക്കി ഉദ്ദാലക മഹർഷി പറഞ്ഞു, ശരി, നീ ഇപ്പോൾ പോകുക. 15 ദിവസങ്ങൾ ഇനി ആഹാരമൊന്നും കഴിക്കരുത്. ആവശ്യമെങ്കിൽ വെള്ളം മാത്രം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം, വിരോധമില്ല. 16-ാമത്തെ ദിവസം ഇനി നമുക്ക് തമ്മിൽ കാണാം. അച്ഛൻ്റെ ഈ ആവശ്യം ശ്വേതകേതു അനുസരിച്ചു. അവൻ 15 ദിവസം പട്ടിണി കിടന്നു. അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ശ്വേതകേതു 15 ദിവസം ആഹാരമൊന്നും കഴിക്കാതെ ജലപാനം മാത്രം ചെയ്ത് ജീവിച്ചു. 16-ാം ദിവസം അവൻ അച്ഛൻ്റെ മുമ്പിലെത്തി. അപ്പോൾ ഉദ്ദാലകൻ ശ്വേതകേതുവിനോട് ചോദിച്ചു, മകനെ, നീ വേദങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ? ഉവ്വ്. എങ്കിൽ വേദം ചൊല്ലൂ, കേൾക്കട്ടെ. വേദങ്ങളെല്ലാം പഠിച്ചവനാണ് ശ്വേതകേതു. പക്ഷേ ഇപ്പോൾ യാതൊന്നും ഓർമ്മ വരുന്നില്ല. അച്ഛാ, വേദങ്ങളൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. ശരി, എങ്കിൽ നീ പോയി കുറച്ചു ദിവസം ആഹാരമെല്ലാം കഴിച്ച് ക്ഷീണമകറ്റൂ. ആരോഗ്യമൊക്കെ തിരികെ വരട്ടെ. ശ്വേതകേതു അങ്ങനെ ചെയ്തു. നന്നായി ആഹാരം കഴിച്ച് വിശ്രമിച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. ശ്വേതകേതുവിൻ്റെ ക്ഷീണമെല്ലാം മാറി. ആരോഗ്യം പുഷ്ടിപ്പെട്ടു. വേദം നന്നായി ഓർമ്മിച്ചു. പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം വേദഭാഗങ്ങളൊക്കെ ചൊല്ലിക്കേൾപ്പിച്ചു. ശ്വേതകേതു, നിനക്കിപ്പോൾ ഈ അറിവ് എവിടെ നിന്നാണ് കിട്ടിയത്? ആരോഗ്യം ക്ഷയിച്ചിരുന്ന അവസ്ഥയിൽ ഈ അറിവ് എന്തുകൊണ്ട് നിനക്ക് ഓർമ്മ വന്നില്ല? പിതാവിന്റെ ചോദ്യം ശ്വേതകേതുവിനെ ചിന്താമഗ്നനാക്കി. ഉദ്ദാലകൻ വിശദീകരിച്ചു കൊടുത്തു. ഭൗതിക ശരീരം അന്നത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അന്നം സ്ഥൂലമാണ്. അന്നം ജലത്തിൽ നിന്നും ജലം തേജസ്സിൽ നിന്നും ഉണ്ടാകുന്നു. അതായത് അന്നത്തിന്റെ സൂക്ഷ്മഭാവം ജലവും ജലത്തിന്റെ സൂക്ഷ്മഭാവം തേജസ്സുമാണ്. ഈ തേജസ് ഉണ്ടാകുന്നതാകട്ടെ സത്തിൽ നിന്നാണ്. സത്തിന് ഉൽപ്പത്തിയില്ല, നാശവുമില്ല. സകല അറിവിന്റെയും മൂലകാരണം സത്താണ്. മനസ്സും ഭൗതികമാണ്. ശരീരസംബന്ധത്താൽ മനസ്സ് ആഹാരത്തിൽ നിന്നാണ് പുഷ്ടി നേടുന്നത്. ശരീരത്തിനും മനസ്സിനും ആവശ്യമായ ഊർജം ആഹാരത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. മനസ്സിന് ശരീരത്തെ ആശ്രയിക്കാതെ സ്വതന്ത്രമായി പുഷ്ടിപ്പെടാൻ സാധ്യമല്ല. മനസ്സിന് സ്വതന്ത്ര സത്തയില്ല. ആഹാരത്തിന്റെ സൂക്ഷ്മാംശം പരിണമിച്ചുണ്ടാകുന്ന മനസ്സിന് ആഹാരസംബന്ധമായി ക്ഷീണവും പുഷ്ടിയും വരാം. അതുകൊണ്ട് ആഹാരമില്ലാതെ ശരീരം ക്ഷീണിക്കുമ്പോൾ മനസ്സും ക്ഷീണിക്കും. മനസ്സ് തളർന്നവന്റെ ബുദ്ധി ശരിയായി പ്രവർത്തിക്കുകയില്ല. അപ്പോൾ അവനിലെ അറിവ് സൂക്ഷ്മത്തിലേക്ക് മാറിക്കിടപ്പുണ്ട്. യഥാർത്ഥത്തിൽ നശിക്കുന്നില്ലെങ്കിലും സ്ഥൂലമായി പ്രകടമാവുകയില്ല. മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുള്ളപ്പോഴാണ് ബുദ്ധിയും സ്മൃതിയുമൊക്കെ വേണ്ട പോലെ പ്രവർത്തിക്കുന്നത്. എല്ലാ അറിവിൻ്റെയും മൂലകാരണം സത്ത് തന്നെയാണ്. ആ സത്ത് തന്നെയാണ് ആത്മരൂപേണ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നത്. അത് അഖണ്ഡമാണ്, ആനന്ദ സ്വരൂപമാണ്. യഥാർത്ഥത്തിൽ ഈ സത്താണ് മനുഷ്യന്റെ സ്വന്തം സ്വരൂപം. തൻ്റെ സ്വന്തം സ്വരൂപത്തെ അറിയുന്നവന് ആനന്ദാനുഭൂതിയുണ്ടാകും. ആ ആനന്ദാനുഭൂതിയിൽ ലയിച്ച് ആത്മാവാകുന്ന സത്തുമായി ഏകീഭവിക്കുന്നതാണ് യഥാർത്ഥ സുഖം. എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ആ ആത്മസത്ത ശ്വേതകേതോ നിന്നിലുമുണ്ട്. അല്ലയോ ശ്വേതകേതോ, ആ സത്ത് നീ തന്നെയാകുന്നു. ആനന്ദസ്വരൂപമായ അറിവ് നീ തന്നെയാകുന്നു. തത്വമസി ശ്വേതകേതു.
ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് അനേക തത്വങ്ങൾ ശ്വേതകേതുവിന് പിതാവ് ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് അവനോട് ഒരു പേരാൽവിത്ത് കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. ശ്വേതകേതു ഒരു പേരാൽവിത്ത് കൊണ്ടുവന്ന് കാണിച്ചു. ശരി, അത് പൊളിച്ചു നോക്കൂ. അതിൽ നീ കാണുന്നത് എന്താണ്? ശ്വേതകേതു പേരാൽവിത്ത് പൊളിച്ചു നോക്കി. അണുക്കളെപ്പോലെ ചെറിയ ചെറിയ വിത്തുകൾ കാണുന്നു. ശരി, അതിലൊന്നെടുത്ത് പൊളിച്ചു നോക്കൂ. അതും പൊളിച്ചു നോക്കി. ഇപ്പോൾ എന്തു കാണുന്നു? ഇതിലൊന്നും കാണുന്നില്ല. നീ വിത്തിനുള്ളിൽ ഒന്നും കാണുന്നില്ലെങ്കിലും അതിൽ പേരാലിൻ്റെ ബീജമായ ചെറിയൊരംശമുണ്ട്. ആ ചെറിയ ബീജമാണ് വലിയ വൃക്ഷമായി വളരുന്നത്. ഇതുപോലെയാണ് സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലമുണ്ടാകുന്നത്. സൂക്ഷ്മമായ ആത്മാവ് നാനാരൂപങ്ങളോടുകൂടിയ സ്ഥൂല പ്രപഞ്ചമായി ഈ വിധം മാറുന്നു. ശ്വേതകേതുവിന് ഒരു സംശയമുണ്ടായി. സത്തായ ആത്മാവാണ് പ്രപഞ്ചത്തിലെ എല്ലാറ്റിനും കാരണമെങ്കിൽ അതിനെ പ്രത്യക്ഷമായി കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഉദ്ദാലകൻ പറഞ്ഞു, മകനെ, നീ ഇപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്തിട്ട് അതിൽ കുറേ ഉപ്പിടണം. എന്നിട്ട് അത് എടുത്തുകൊണ്ടുവരണം. ശ്വേതകേതു അപ്രകാരം ചെയ്തു. പിറ്റേ ദിവസം ഉപ്പിട്ട ജലവുമായി ശ്വേതകേതു അച്ഛൻ്റെ അടുത്തെത്തി. മകനെ, നീ ഇന്നലെ വെള്ളത്തിലിട്ട ഉപ്പ് എവിടെ പോയി? അത് കാണുന്നില്ല. ഇനി വെള്ളത്തിൽ അല്പമെടുത്ത് രുചിച്ചു നോക്കൂ. ശ്വേതകേതു അല്പം ജലമെടുത്ത് രുചിച്ചു നോക്കി. അച്ഛാ, ഇത് ഉപ്പുരസമുള്ളതാണ്. ശരി, എങ്കിൽ ഈ ഉപ്പുവെള്ളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ രസം നോക്കുക. ശ്വേതകേതു അപ്രകാരം ചെയ്തു. എല്ലാ ഭാഗങ്ങളിലും ഉപ്പുരസം നിറഞ്ഞിരിക്കുന്നു. നീ ഇന്നലെ വെള്ളത്തിലിട്ട ഉപ്പ് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പക്ഷേ വെള്ളത്തിലെ ഉപ്പിൽ നിനക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. എങ്കിലും രുചിച്ചു നോക്കിയിട്ട് രസം കൊണ്ട് ആ ഉപ്പിനെ അറിയാമല്ലോ. അതുപോലെ ഓരോ ശരീരത്തിലുമുള്ള ആത്മാവിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും ഒരു വിധത്തിൽ അതിനെ അനുഭവിച്ചറിയാൻ കഴിയും. ശ്വേതകേതുവിന് ഒരു സംശയം കൂടി ബാക്കി നിന്നു. അച്ഛാ, വെള്ളത്തിലെ ഉപ്പിലെ സ്വാദ് കൊണ്ടറിയുന്നത് പോലെ ആത്മാവിനെ എന്തുകൊണ്ടാണ് അറിയുക? കള്ളന്മാർ ഒരുവനെ പിടികൂടി കണ്ണുകെട്ടി കാട്ടിൽ കൊണ്ടുവിട്ട് കടന്നു കളഞ്ഞെന്നിരിക്കട്ടെ. അവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വഴിയറിയാതെയും സഹായിക്കാൻ ആരുമില്ലാതെയും കാട്ടുപാതയിൽ അവൻ എത്രയധികം വിഷമിച്ച് കൊല്ലേണ്ടി വരും. ആ വഴി വരുന്ന ദയാലുവായ ഒരാൾ അവൻ്റെ കെട്ടഴിച്ച് ആശ്വസിപ്പിച്ച് സ്വന്തം നാട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത് പോലെ ശ്രേഷ്ഠനായ ഒരു ഗുരുവിൻ്റെ സഹായത്താൽ ആത്മാവിനെ അറിയാനാകും. കാരുണ്യവാനും ആത്മജ്ഞാനിയുമായ ഒരു ഗുരുവിൻ്റെ ഉപദേശാനുസാരം സൂക്ഷ്മമായ ആത്മഭാവത്തെ അനുഭവിക്കാൻ കഴിയും. സ്വസ്വരൂപത്തെ അറിഞ്ഞാനന്ദിക്കുന്നവന് പിന്നെ യാതൊരുവിധ ദുഃഖങ്ങളും ഉണ്ടാകുന്നില്ല. ശ്വേതകേതുവിൻ്റെ സംശയങ്ങളെല്ലാം ഉദ്ദാലകൻ ഉപദേശിച്ചില്ലാതാക്കി. എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ആ സത്ത് തൻ്റെ ആത്മാവ് തന്നെയാണെന്നറിഞ്ഞ് ശ്വേതകേതു സംതൃപ്തനായി. ഓം തത് സത്. അവലംബം ഛാന്ദോഗ്യോപനിഷത്ത്.